ആ kombankad koya, അത് എഗ്രിമെന്റ് എഴുതിയ പേപ്പർ എന്റെ അടുത്തുണ്ട്. അത് ഇവിടെ തെരഞ്ഞിട്ട് കാണുന്നില്ല എന്നാ പറയണത്. 10 മണിയാകുമ്പോഴത്തേനും അത് എത്തിച്ചു. കുഞ്ഞപ്പോ, എന്റെ ഒരു എഗ്രിമെന്റ് ഉണ്ടായിരുന്നു അവിടെ, അത് കണ്ടച്ച്.
അത് പൊരിച്ചതാ, കറി വെച്ചതാ?
ഒച്ചവും കറി വെച്ചൊന്നല്ല, പേപ്പറാണത്.
ഇതാണോക്കി.
എത്താണ് അവിടെ അടിക്ക.
അത് ഒപ്പ്.
ഇങ്ങോട്ട് കൊണ്ട്, ഇങ്ങോട്ട് ഇങ്ങോട്ട് കൊണ്ടത്. ബദിരീങ്ങളെ ആകെ ഒപ്പിട്ടച്ചക്ക്. കുൽസുവോ, ആ വെട്ടത്തിനെടുത്താ ഓനെഞ്ഞി വളർത്തിയിട്ട് കാര്യമില്ല. നിക്കാണേ, ഒരു പേപ്പറിന്റെ കണ്ടം കിട്ടിയാ മുഴുവൻ ഒപ്പിട്ട് കഴിച്ച്. ആഹാ. ആ വാപ്പാന് നേരെ വരെ.
ഇപ്പൊ ഞങ്ങള് ചൂര വെച്ചില്ല.
ഞാൻ വിചാരിച്ചു ചിന്നെ തല്ലാൻ വരികയാണ്. ഇങ്ങടാ, ഇങ്ങടാ, ഇങ്ങട്. വരിയാക്കാന്നോ എഗ്രിമെന്റ് പേപ്പറിൽ ഒപ്പിട്ട് കളിച്ചേക്ക്. കുഞ്ഞപ്പോ, കുൽസോ, കുഞ്ഞാപ്പ് കയറ്റിക്കാടി. കുഞ്ഞാപ്പോ, അതിൽ വലിയ ആഫ്രിക്കൻ മുച്ചുള്ളതാണ്, സെറ്റ് ഇട്ടിട്ടില്ലേ? യൂസ് ഐസറ കുഞ്ഞായ്മോ ഒന്നിന് വന്നേക്കി.
എല്ലാവരും മുതലുണ്ട് കയ്യില്.
അത് മുതലെന്നല്ല, ആഫ്രിക്കൻ മുച്ചാണ്. ഇവിടെ കൊച്ചിന്റെ കുട്ടി എത്തിനാ അങ്ങനെ കാട്ടിയേ?
അത് ഒപ്പിട്ടാല് ലക്ഷങ്ങൾ കിട്ടണ ഒരു ജോലി.